നമസ്കാരം. delhiയുടെ പുതിയ മുഖ്യമന്ത്രിയായി അതിഷി ചുമതലയേറ്റു. ഇതിലിപ്പോൾ ചർച്ചയാകുന്ന കാര്യം, കെജ്രിവാൾ ഇരുന്ന മുഖ്യമന്ത്രിയുടെ കസേര ഒഴിച്ചിട്ട് മറ്റൊരു കസേരയിലാണ് അതിഷി ഇരിക്കുന്നത്. കെജ്രിവാളിന്റെ മടങ്ങി വരവിനു വേണ്ടി കസേര ഒഴിച്ചിടുകയാണെന്നാണ് അതിഷി പറയുന്നത്. കെജ്രിവാൾ മടങ്ങി വരുന്നതുവരെ മുഖ്യമന്ത്രിയുടെ കസേര ഒഴിഞ്ഞുകിടക്കും. ശ്രീരാമന് വേണ്ടി ഭരതൻ അയോധ്യ ഭരിച്ചതുപോലെ അടുത്ത നാലര മാസം സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും വ്യക്തമാക്കി. മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ചു പുറത്തിറങ്ങിയതിന് പിന്നാലെ aravind kejariwal രാജി പ്രഖ്യാപിച്ചതോടെയാണ് delhi ഭരണ പ്രതിസന്ധിയിലായത്. amaadmi partyയുടെ ഉറച്ച ശബ്ദമായ അതിഷിയല്ലാതെ മറ്റൊരു പേരും മുൻ മുഖ്യമന്ത്രി aravind kejariwalിന് മുന്നിലുണ്ടായിരുന്നില്ല. ആം ആദ്മി രാഷ്ട്രീയ കാര്യസമിതിയിൽ കെജ്രിവാൾ അതിഷിയുടെ പേര് നിർദ്ദേശിച്ചു. മുതിർന്ന നേതാവ് മനീഷ് സിസോദിയ അടക്കമുള്ളവർ പിന്തുണച്ചതോടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അതിഷിയെത്തി. തൊട്ടടുത്ത ദിവസം അതിഷിയെ delhi മുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. കെജ്രിവാൾ ജയിലിലാക്കപ്പെട്ട സമയത്ത് പാർട്ടിയിൽ സുപ്രധാന പങ്ക് വഹിച്ചത് അതിഷിയായിരുന്നു. മുഖ്യമന്ത്രിയായി അധികാരമേറ്റതോടെ delhiയുടെ മൂന്നാമത് വനിതാ മുഖ്യമന്ത്രിയായി അതിഷി മാറി. കോൺഗ്രസിന്റെ ഷീല ദീക്ഷിത്തിനും ബി ജെ പിയുടെ സുഷമ സ്വരാജ് എന്നിവരായിരുന്നു delhiയുടെ മുൻ വനിതാ മുഖ്യമന്ത്രിമാർ. aravind kejariwal ജയിലിൽ നിന്ന് പുറത്തു വരാതിരിക്കാൻ ബി ജെ പി ഗൂഢാലോചന നടത്തി. എന്നാൽ ബി ജെ പിക്ക് മുന്നിൽ മുട്ടുമടക്കാൻ കെജ്രിവാൾ തയ്യാറായില്ല. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കേസുകളിൽ ജാമ്യം ലഭിക്കുക എളുപ്പമല്ല. എന്നിട്ടും കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം നൽകി. വീണ്ടും മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തുന്നതിന് പകരം അദ്ദേഹം സ്ഥാനം രാജിവെക്കുകയാണ് ചെയ്തത്. ജനങ്ങളുടെ കോടതിയിലും സത്യസന്ധത തെളിയിക്കണമെന്നായിരുന്നു അതിഷി പറഞ്ഞത്.